അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പഠനോപകരണങ്ങളും നൽകി. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന അഞ്ച് കുട്ടികൾക്ക് 4 ലക്ഷം രൂപ ചെലവിലാണ് ലാപ്ടോപ്പ് നൽകിയത്. 50 വിദ്യാർത്ഥികൾക്ക് 5 ലക്ഷം രൂപ ചെലവിൽ മേശയും കസേരയും 6.5 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകളും വിതരണം ചെയ്തു. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷരായ പ്രജിത് കാരിക്കൽ, ലേഖമോൾ സനിൽ, പഞ്ചായത്ത് അംഗങ്ങളായ റസിയ ബേബി, ജയപ്രകാശ്, SC promoter Jithu Praveen, panchayat secretary K Jayanti എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ നോർത്ത് പഞ്ചായത്തും നമ്മുടെ മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ പഞ്ചായത്തും എസ് സി വിഭാഗത്തിന് അലോട്ട് ചെയ്യപ്പെടുന്ന പണം ഏതാണ്ട് പൂർണ്ണമായി ചെലവഴിക്കുന്ന രീതിയിൽ തന്നെയാണ് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു പൈസ പോലും ഇതുവരേക്കുമുള്ള ഒരു അനുഭവം നോക്കിയാൽ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ, ആ ജനവിഭാഗത്തിന് നൽകാൻ ഗവൺമെന്റ് പ്ലാൻ ഫണ്ടായി കൊടുക്കുന്ന മുഴുവൻ പണവും, അതിൽ ഈ പഞ്ചായത്ത് ഉൾപ്പെടെ രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ അലോട്ട് ചെയ്യപ്പെട്ട എസ് സി വിഭാഗത്തിന്റെ കണക്കനുസരിച്ച് മാറ്റിവെക്കേണ്ട പണത്തെക്കാൾ കൂടുതൽ പണം ഈ ജനവിഭാഗത്തിന്റെ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ള പഞ്ചായത്താണ്. എന്ന് പറഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിലെ അടിസ്ഥാന ജനവിഭാഗമായിട്ടുള്ള ഏറ്റവും പരിഗണന നൽകേണ്ടത് ആ ജനവിഭാഗങ്ങളുടെ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ, അതിനോട് അങ്ങേയറ്റത്തെ താല്പര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുന്ന പഞ്ചായത്ത് ഭരണ സംവിധാനമാണ് നമുക്കുള്ളത്. അതിൽ ഓരോ പഞ്ചായത്ത് മെമ്പർമാരും വളരെ ആത്മാർത്ഥമായി ആ പരിശ്രമം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. പദ്ധതികളുടെ തയ്യാറാക്കലും അംഗീകാരം വാങ്ങലും നടപ്പാക്കലുമെല്ലാം സ്വാഭാവികമായി ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ടതാണ്.